അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം.
മറിയമേ, ജപമാല മാതാവേ, നന്മ നിറഞ്ഞവളായ അമ്മയുടെ കരങ്ങളിൽ എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും ഈ ഭൂമിയിൽ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുള്ള ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ മാധ്യസ്ഥതയാൽ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാനായി വെള്ളം വീഞ്ഞാക്കുകയും അതുവഴി തൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ശിഷ്യന്മാരുടെ ഹൃദയങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്തു എന്നതിനെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളെയും ഇതുവരെ കടന്നു വന്നിട്ടുള്ളതും ഞങ്ങൾ അനുഭവിച്ചതുമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ജീവിത നിയോഗങ്ങളെയും ഈ രഹസ്യത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, ഈ മാസക്കാലം ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും ജപമാല മണി പ്രാർത്ഥനകളിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെയും ആഗ്രഹങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുവാൻ അമ്മ കനിയണമേ. യുവാവായ യേശുവിനോടൊത്ത് കാനായിലെ കല്യാണ വിരുന്നിൽ പങ്കെടുക്കുവാൻ പോയ പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരന്റെ യുവചൈതന്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. യുവസഹജമായ ജഡമോഹങ്ങളിലും തിന്മയിലും വീഴാതിരിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങേ തിരുക്കുമാരനിലേക്ക് തിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, വിവാഹ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിക്കുന്നു. പ്രവാസികളായി ജോലിയില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളെ, അന്യനാടുകളിൽ കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. അന്ധകാരം വരുമ്പോൾ പ്രകാശമായ അങ്ങേ അനുധാവനം ചെയ്യുവാനും അസത്യം വളയുമ്പോൾ സത്യമായ അങ്ങേ പിൻചൊല്ലുവാനും വഴിതെറ്റുവാൻ തുടങ്ങുമ്പോൾ അങ്ങയുടെ വഴിയിലൂടെ ചരിക്കുവാനും പാപവും മരണവും അഭിമുഖീകരിക്കുമ്പോൾ അങ്ങയുടെ ജീവനാൽ നിറഞ്ഞ് ശക്തി പ്രാപിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മയുടെ നിക്ഷേപത്തെ വളർത്തുവാനും എൻ്റെ ആരോഗ്യവും ശക്തിയും അങ്ങേ പ്രഘോഷിക്കുവാനും നന്മ ചെയ്യുവാനും ഉപയോഗിക്കുവാനും ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഓ എൻ്റെ അമ്മേ, തെറ്റായ കൂട്ടുകെട്ടിൽ നിന്നും മോശമായ വായനകൾ, പടങ്ങൾ, സംസാരങ്ങൾ എന്നിവയിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കുവാനും പാമ്പുകളെ പോലെ വിവേകികളായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എന്നെ പേര് ചൊല്ലി വിളിക്കുന്നവനായ യേശുവേ, എൻ്റെ കരങ്ങൾക്ക് പിടിച്ച് എന്നെ നയിക്കണമേ. യുവത്വത്തിൻ്റെതായ പ്രശ്നങ്ങളും മാനസിക ദുഃഖങ്ങളും പ്രതിസന്ധികളും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട്. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളുടെ അന്തരാത്മാവിനെ ശുദ്ധീകരിക്കണമേ. ജീവിതാന്തസ് തെരഞ്ഞെടുക്കുവാൻ സാധിക്കാതിരിക്കുന്ന എല്ലാ മക്കൾക്കും അവരുടെ ജീവിതാന്തസ് കാണിച്ചു കൊടുക്കണമേ.
നല്ല തൊഴിൽ ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ജോലി ചെയ്യുന്ന മക്കളിൽ സ്ഥിരതയോടെ നിലനിൽക്കുവാനും ആത്മാർത്ഥതയോടും വിശ്വസ്തയോടും കൂടെ ജോലി ചെയ്യുവാനും കുടുംബത്തിനും സമൂഹത്തിനും അവർക്ക് തന്നെയും അനുഗ്രഹവും മാതൃകയാകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. യുവസഹജമായ ചാബല്യങ്ങൾക്കും ജഡിക വികാരങ്ങൾക്കും അടിമപ്പെട്ട തീരുമാനമെടുക്കുവാൻ ആരെയും അവിടുന്ന് അനുവദിക്കരുതേ. തീരുമാനങ്ങളെടുക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഏത് കാര്യത്തിലായാലും ദൈവത്തിന്റെ തിരുഹിതമനുസരിച്ച് അവർക്ക് നന്മയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനും അതുവഴി ഞങ്ങൾ ജീവിത വിജയവും സന്തോഷവും സമാധാനവും കണ്ടെത്തുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, എൻ്റെ യേശുവേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ യേശുവിൻ്റെ രക്ഷാകര ഇടപെടലുകളിൽ വിശ്വസിക്കുവാനും ആവശ്യനേരത്ത് സഹോദരങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കുവാനുമുള്ള കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള എല്ലാ ജീവിത നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കാത്ത ജീവിത നിയോഗങ്ങളെയും അമ്മ പൂർണ്ണമായും മനസ്സിലാക്കുന്നുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരുവാൻ ഞങ്ങൾക്കാവശ്യമായതെല്ലാം അമ്മ നൽകണമേ. യേശുക്രിസ്തുവിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ അമ്മയുടെ മാധ്യസ്ഥത്താൽ വെള്ളം വീഞ്ഞാക്കിയ തിരുക്കുമാരനോട് അവിടുത്തെ മഹത്വത്തിന്റെ സാക്ഷികളാകുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ എല്ലാ കുറവുകളും പോരായ്മകളും പരിഹരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ. ആമേൻ.